ഇന്ന് തെരച്ചിൽ ഇപ്പോൾ ഏറെക്കുറെ അവസാനിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഷിരൂരിൽ സംഭവിക്കുന്നത് എന്നുള്ള തത്സമയ വിവരങ്ങൾ കൂടി പരിശോധിച്ചു പോകുകയാണ് ശ്രീ സിജു കണ്ണൻ, ഞങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ ഷിരൂരിൽ നിന്നും ചേരുകയാണ്. ഷിരൂർ, സിജു, ഇന്നിപ്പോൾ അവിടുത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. ഏഴരയോടുകൂടി അവസാനിപ്പിക്കുമെന്ന് ആദ്യം പറഞ്ഞെങ്കിലും അതിനും മുൻപേ അവസാനിപ്പിക്കുന്ന സാഹചര്യമാണ് ഇന്നുണ്ടായത്. എങ്ങനെയായിരുന്നു സിജു ഇന്നത്തെ തെരച്ചിലുമായി ബന്ധപ്പെട്ട ഏറെക്കുറെ പൂർണ്ണമായ ഒരു ചിത്രം, അതൊന്ന് പങ്കുവെക്കാമോ ആദ്യം?
അസിത, വൈകുന്നേരം ഏഴ് മണിയോടുകൂടിയാണ് ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് ആണ് തിരച്ചിൽ ആരംഭിച്ചത്. തിരച്ചിൽ ആരംഭിച്ച ആ നിമിഷത്തിൽ തന്നെ തിരച്ചിലുമായി ബന്ധപ്പെട്ട് അലംഭാവം കാണിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വിമർശനവുമായി അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ രംഗത്ത് വന്നിരുന്നു. രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിഞ്ഞത്. ആ സമയത്ത് തന്നെ രാവിലെ ഇദ്ദേഹം വരുമ്പോൾ ഒരു മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തിയതെന്ന വലിയ വിമർശനം ഉന്നയിച്ചു. ഇനി സഹിക്കാൻ വയ്യ എന്നൊരു വാക്കാണ് ജിതിൻ പറഞ്ഞത്. കുടുംബവും നാട്ടുകാരും എല്ലാം തന്നെ ഏറെ സഹിച്ചു, ഇനി സഹിക്കാൻ വയ്യ, നിസ്സംഗ ഭാവമാണ് ഇവർ കാണിക്കുന്നത് എന്ന ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. ഇന്ന് ആറാം ദിവസവും തിരച്ചിലിൽ വലിയ അലംഭാവം കാണിച്ചു എന്ന വിമർശനമാണ് ഉയർന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് സൈന്യത്തിന്റെ സേവനമെത്തിയത്. ഇന്നലെ കർണാടക സർക്കാർ ഔദ്യോഗികമായി സൈന്യത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിലും ഉച്ചയ്ക്ക് ശേഷമാണ് സൈന്യത്തിന്റെ സേവനം ലഭ്യമാക്കിയത്. ഇന്നത്തെ തിരച്ചിലുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ പറയേണ്ടതുണ്ട്. ഇന്ന് വൈകുന്നേരമാണ് അക്കാര്യങ്ങൾ പുറത്തു വന്നത്. വൈകുന്നേരം കർണാടക റവന്യൂ മന്ത്രി ഒരു കാര്യം വെളിപ്പെടുത്തി. ഈ മണ്ണ് ഇടിച്ചിലുണ്ടായ സ്ഥലത്ത് പരിശോധന പരിശോധന നടത്തുമ്പോൾ അവിടെ ട്രക്കില്ല എന്നാണ് ബോധ്യപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തൊണ്ണൂറ് ശതമാനവും മണ്ണ് നീക്കിക്കഴിഞ്ഞു എന്ന് പറയുന്നു. ഇനി അവിടെ തിരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല. ഇനി ആ ഭാഗം ആ മലയുടെ ഭാഗമാണ്, കുന്നിൻ്റെ ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് മണ്ണ് നീക്കം ചെയ്താൽ അപകട സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. പിന്നീട് പുഴയിലേക്ക് തിരച്ചിൽ നടത്തേണ്ട ഒരു സാധ്യതയെക്കുറിച്ചാണ് പറയുന്നത്. എന്തായാലും സൈന്യവുമായി ആലോചിച്ച് ഈ തിരച്ചിലിനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് അറിയിച്ചത്. ആ പുഴയിലേക്ക് ഈ വാഹനം എത്തിയിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള പരിശോധന നടത്തേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിലും ഈ പുഴയിൽ വലിയ ബുദ്ധിമുട്ടാണ് തിരച്ചിൽ നടത്താൻ എന്നാണ് പറയുന്നത്. ഗംഗാവാലി പുഴയിൽ ആ പുഴയുടെ നടുവിൽ ഒരു തുരുത്ത് പോലെ തന്നെ മണ്ണും കല്ലും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ പരിശോധന നടത്താനുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് കർണാടക റവന്യൂ മന്ത്രി പറയുന്നത്. അദ്ദേഹം പറയുന്ന പറയുന്നത് പോലെ തന്നെ നേരത്തെ തന്നെ ഈ ഭാഗത്ത് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ ട്രക്ക്, അർജുന്റെ ട്രക്ക് ഈ പുഴയിൽ എവിടെയും ഇല്ല എന്ന് നാവികസേന ഉറപ്പുവരുത്തിയതാണ്. നാവികസേനയുമായി ബന്ധപ്പെട്ട വീണ്ടും തിരച്ചിൽ നടത്തുന്ന കാര്യം പരിഗണിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം തന്നെ കേരളത്തിൽ നിന്ന് പോയ രഞ്ജിത്ത് ഇസ്രായേലി ഉൾപ്പെടെയുള്ള ആളുകളുമായി നമ്മൾ അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഇപ്പോഴും ആ ഈ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, മണ്ണ് ഇനിയും നീക്കം ചെയ്യാനുണ്ട് എന്നാണ്. റോഡിന് റോഡിന് കൃത്യം എന്ന നിലയിലാണ് ഇപ്പോൾ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്. അതാണ് റോഡിനകത്ത് ട്രക്കില്ല എന്ന ഒരു വാദം ഉന്നയിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്തൊരു വളവുണ്ടായിരുന്നു. ആ വളവിൽ രണ്ടോ മൂന്നോ വാഹനങ്ങൾ നിർത്തിയിടാൻ സൗകര്യമുണ്ടായിരുന്നു എന്ന തരത്തിലാണ് രഞ്ജിത്തും അതോടൊപ്പം തന്നെ ആ ഭാഗത്തെ പ്രദേശവാസികളുമായി നമ്മൾ സംസാരിക്കുമ്പോഴും മനസ്സിലാകുന്നത്. രഞ്ജിത്ത് പറയുന്നത് അവർ പറയുന്നത് കാര്യമാക്കുന്നില്ല, തിരച്ചിൽ നമ്മൾ തുടരുമെന്നാണ്.
സിജു, ഇന്നിപ്പോൾ ഇന്ന് ഈ തെരച്ചിലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി തോന്നുന്നത്.
സൈനിക ഉദ്യോഗസ്ഥരുമായി കമാൻഡറുമായി സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ആ തിരച്ചിൽ
ഇന്നിപ്പോൾ അവിടെ വന്നവരൊക്കെയും ഏകദേശം തൊണ്ണൂറ് ശതമാനം മണ്ണ് മാറ്റിയെന്ന് പറയുമ്പോഴും അത് റോഡിലെ കാര്യമാണ് പറയുന്നത്. പക്ഷേ റോഡിന്റെ സൈഡിൽ ഈ ചായക്കടയോട് ചേർന്ന് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നൊരു സ്ഥലമുണ്ടായിരുന്നു. അർജുന്റെ ട്രക്ക്, അർജുന്റെ ലോറി അവിടെ നിർത്തിയിട്ടിരുന്നത് കണ്ടവരുണ്ട്. അവിടുത്തെ മണ്ണ് മാറ്റിയിട്ടുണ്ടോ? അതാണല്ലോ ഏറ്റവും പ്രധാനം. അവിടെ ആ മണ്ണിനടിയിൽ അർജുന്റെ ലോറി ഉണ്ട് എന്നാണല്ലോ ഇപ്പോഴും എല്ലാവരും വിശ്വസിക്കുന്നത്. ആ മണ്ണ് മാറ്റിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിലെന്താണ് സിജു അധികൃതരുടെ നിലപാട്?
അസിത, ഈ ഗംഗാവാലി പുഴയുടെ ഓരത്ത് ചേർന്നാണ് ഈ ചായക്കട ഉണ്ടായിരുന്നത്. അതിന്റെ നേരെ എതിർവശത്ത് ഈ ഇടിഞ്ഞുപോയ കുന്നിന്റെ ഭാഗത്തായി ഒരു ഒരു വളവുണ്ട്. ആ വളവിൽ കുന്നിനോട് ചേർന്നുള്ള വളവിനടുത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രദേശവാസികൾ ഇപ്പോൾ വൈകുന്നേരം നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ തന്നെയാണ് വാഹനം പാർക്ക് ചെയ്തിട്ടുള്ളത് എന്നും അർജുന്റെ സഹപ്രവർത്തകർ നേരത്തെ അതുവഴി കടന്നുപോയവരും ആ പറയുന്നുണ്ട്. ഇപ്പോൾ അധികൃതർ പറയുന്നത് റോഡിലെ മണ്ണ് മാറ്റിയ കാര്യമാണ്. റോഡിലെ തൊണ്ണൂറ് ശതമാനം മണ്ണും നീക്കം ചെയ്തു. രണ്ട് മൂന്ന് മണിക്കൂറിനകം കൂടുതൽ വ്യക്തതയോടെ കാര്യങ്ങൾ പറയാമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ റോഡിലെ മണ്ണ് മാറ്റിയിട്ടുണ്ട്. വസ്തുത കൃത്യമായി, അത് കൃത്യമായ ഒരു വസ്തുതയാണ്. ഇപ്പോൾ നമ്മൾ അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രദേശവാസികൾ പറയുന്ന ഒരു ഒരു അകത്തോട്ട് കയറിയുള്ള ഒരു വളവിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ടായിരുന്നു എന്നാണ്. ആ ഭാഗത്തെ മണ്ണിപ്പോഴും നീക്കം ചെയ്തിട്ടില്ല. ആ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമെന്നാണ് രഞ്ജിത്ത്, കേരളത്തിൽ നിന്ന് പോയ ദൗത്യ സംഘത്തിന്റെ ഭാഗമായുള്ള രഞ്ജിത്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ ആ സൈനിക കമാൻഡറും ഈ ഇന്ന് പരിശോധനയ്ക്കായി വന്ന നാൽപ്പതംഗ സൈനിക സംഘത്തിന്റെ കമാൻഡറും പറയുന്നത് പരിശോധന കൃത്യമായി പൂർത്തിയാക്കും, അതിനുശേഷം മാത്രമേ ഇവിടുന്ന് സൈന്യം മടങ്ങൂ എന്നാണ്. എന്തായാലും നാളെ അവിടെ മണ്ണ് നീക്കം ചെയ്യാനാണ് തന്നെയാണ് തീരുമാനമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം
ശരി സിജു.